നമസ്കാരം. pinarayi vijayan സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കുറേ സി പി എമ്മാർക്കൊക്കെ നല്ല സുഖമാണ്. നാട്ടിൽ ഏടെങ്കിലും ഒരു കേസ് ഉണ്ടായിന്ന് വെച്ചോ, അപ്പോൾ ഈ ആഭ്യന്തര വകുപ്പിലെ ചില പോലീസുകാർ അവർക്കെതിരെ കേസെടുക്കും. ആർക്കെതിരെയാ? സി പി എമ്മാർക്കെതിരെ കേസെടുക്കും. എന്തോ ഒരു പന്തികേടില്ലേ? ഞാൻ പറയാം. ഉദാഹരണത്തിന് എ കെ ജി സെൻറ്ററിൽ ബോംബെറിഞ്ഞു, സ്ഫോടക വസ്തു എറിഞ്ഞു, മനോരമയുടെ ഭാഷയിൽ പടക്കം എറിഞ്ഞു. ആരാണ് പ്രതി? തൊട്ടടുത്ത ദിവസം സി പി എമ്മുകാർ തന്നെ അവിടെ പടക്കെറിഞ്ഞു എന്ന് പറയും. വല്ല I P Binu എന്നൊക്കെ പറയുന്ന പ്രാദേശിക സി പി എമ്മിൻ്റെ പ്രവർത്തകരെ പിടിച്ച് സംശയത്തിൻ്റെ നിഴലിൽ നിർത്തും, നിരന്തരം ചോദ്യം ചെയ്യും, ചാനലുകളിലൂടെ വാർത്ത വരും. അവർ ഭയങ്കര ഗുണ്ടകളൊക്കെ ഇങ്ങനെ നടക്കുന്ന വിഷ്വലൊക്കെ ചാനലിൽ കാണിക്കും. അത് കഴിഞ്ഞ് പെട്ടെന്ന് തിരുമലയിലെങ്ങാനും വല്ല സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ചു എന്ന് വെച്ചോ, അപ്പം തന്നെ അധികം വൈകാണ്ട് അവിടുത്തെ സി പി എമ്മാരൊക്കെ പ്രതിക്കൂട്ടിലാവും. അവരുടെ ടെലഫോൺ രഹസ്യങ്ങൾ ചോർത്തും. എന്നിട്ട് അവരെന്താണ് സംസാരിച്ചത്, ആരോടാണ് സംസാരിച്ചത് എന്ന് അവരുടെ സി ഡി ആർ മൊത്തം അടിവേരെടുക്കും. ചാനലിലൂടെ വാർത്ത വരും. അവിടെയും വല്ല I P Vinu ആണെങ്കിൽ തൊട്ടടുത്താണല്ലോ, അങ്ങനെ ചെയ്യും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് കേസുകളിങ്ങനെ പരാതികളായിട്ട് പറഞ്ഞു വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ ഈ പ്രധാനപ്പെട്ട രണ്ട് കേസ്, പിന്നെ ഒരു കാര്യമുണ്ട് ഇതിനകത്ത്, ഈ പ്രചരണത്തിൽ ഇത് സാമൂഹ്യ മാധ്യമങ്ങളിലും ചാനലുകളിലൊക്കെ പ്രതികരിക്കാനൊക്കെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ആളുകൾ മാത്രമല്ല, ബി ജെ പിക്കാർ മാത്രമല്ല, കോൺഗ്രസ്സുകാരും വരും. ആ അത് അവരെന്നെ കത്തിച്ചാണ് എന്നൊക്കെ പറയും. സി ശ്രീമതി ടീച്ചർ പരിഹസിച്ചുകൊണ്ട് വി ഡി സതീശൻ രംഗത്ത് വരും. അങ്ങനെ ഒരു പ്രത്യേകതരം പരിപാടിയാണ്. അങ്ങനെ പാവപ്പെട്ട സി പി എമ്മാർ എന്ന് പറയുന്ന ആളുകളൊക്കെ ഇങ്ങനെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സമയത്ത് പി വി അൻവർ ചില ആരോപണങ്ങളുമായി രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ അൻവർ പറയുന്ന ഒരു കേസ് തിരുമലയിൽ, തിരുവനന്തപുരത്ത് സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസാണ്. ആശ്രമം കത്തിച്ച കേസിൻ്റെ മൂന്ന് ഘട്ടങ്ങളുണ്ട്. പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോവാം. ഒന്ന്, ആശ്രമം കത്തിച്ചു. കത്തിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ എന്ത് ചെയ്തു? അവിടുത്തെ സി പി എമ്മാർ, I P വിനുമാർ അവിടെ കുഴപ്പത്തിലാണ് എന്ന് വരുത്തി തീർക്കുന്ന പ്രചരണം നടത്തി. sandeepanandagiri പ്രശസ്തിക്ക് വേണ്ടി കത്തിച്ചതാണ് എന്ന് പറഞ്ഞ് ചാനലുകളിലൂടെ വാർത്ത വരുത്തിച്ചു. പോലീസാണ്, സംശയമൊന്നുമില്ല, ഗംഭീര പോലീസുകാരാണ് വരുത്തിച്ചത്. അപ്പോൾ ഇങ്ങനെ ആളുകളൊക്കെ ഒരു സ്വാമി നടന്നു പോകുമ്പം അയാളെ കുറ്റപ്പേര് വിളിക്കാൻ തുടങ്ങി. ആർ എസ് എസ്കാരൊക്കെ അയാൾ ഷിബുസ്വാമി എന്ന് വിളിക്കാൻ തുടങ്ങി. മൂന്നാം ഘട്ടത്തിലാണ് പുനരന്വേഷണം എന്ന മട്ടിൽ വീണ്ടും പോലീസ് അത് അന്വേഷിക്കുന്നത്, മറ്റൊരു സംഘം അന്വേഷിക്കുന്നത്. ആ സംഘം അന്വേഷിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. അപ്പോൾ ആ സമയത്ത് sandeepanandagiri കൊടുത്ത മൊഴിയിൽ സംശയമുള്ള ആളുകളെ പോലും ഇവർ കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ആ അവിടെ തലേന്നാൾ രാത്രി പോവുകയും അവിടെ പോയി പരിപാടികൾ നടത്തുകയും സമരം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ ആളുകളിലെ മൂന്നാല് പേരെന്നെയായിരുന്നു പ്രതികൾ. അതിലൊരാൾ മറ്റുള്ളവരുടെ മർദ്ദനമേറ്റ്, ഇത് ഈ കൊള്ളക്കാരുടെ ഇടയിൽ തമ്മിൽ തർക്കമുണ്ടാവുമല്ലോ, അതുപോലെ ഇങ്ങനെ അവിടെ കത്തിക്കാൻ പോയ ആൾക്കാരുടെ പരസ്പര പോരിനിടയിൽ ഒരാൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. അയാളിനി പറയുമെന്ന് വെച്ചാൽ അയാൾ ഇടിച്ച് റെഡിയാക്കി. ആ ആൾ പോയിട്ട് ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. ആത്മഹത്യ ചെയ്താണോ നമുക്കറിയില്ല. അയാൾ എന്തായാലും മരിച്ച നിലയിൽ കാണപ്പെട്ടു. മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരൻ, ജ്യേഷ്ഠ സഹോദരൻ പോലീസിൽ പരാതി പറഞ്ഞു. മരിക്കുന്നതിന് മുമ്പ് ഓൻ എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് പോലീസിൽ പരാതി പറഞ്ഞു. അങ്ങനെ അടുത്ത പോലീസ് സംഘം അന്വേഷിച്ചപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. ആ പോലീസ് സംഘത്തിലെ അന്വേഷണത്തിൻ്റെ ഫലം ആഭ്യന്തര വകുപ്പിൽ ഉണ്ട്. ആ റിപ്പോർട്ടിൽ ഈ പോലീസ് സംഘം ആദ്യം അന്വേഷിച്ച പോലീസ് സംഘത്തിൻ്റെ നിഗൂഢ പ്രവർത്തനങ്ങളെക്കുറിച്ചുണ്ട്, അത് അന്വേഷിക്കണം, അവരെ ശിക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പോലീസുകാർ സുഖകരമായി റിട്ടയർ ചെയ്തു. അവർ ബി ജെ പിയുടെ ബൂത്ത് ഏജൻറ്റും മണ്ഡലം പ്രവർത്തകരൊക്കെ ആയിട്ട് സുഖകരമായി ഹിന്ദുത്വ രാഷ്ട്രീയം പറഞ്ഞ് നയിക്കുന്നു. അവരുടെ വലിയ സേവനം, പോലീസിലുണ്ടായുള്ള സേവനത്തിനുള്ള ആദരവായിട്ട് ഈ പരിപാടികൾ അവിടെ പുരോഗമിക്കുന്നുണ്ട്. ഇതാണ് കേരള പോലീസ്. ഇപ്പോൾ മനസ്സിലായില്ലേ കേരള പോലീസിൻ്റെ ശക്തി? പിന്നെ നമ്മൾ എ കെ സെൻറ്ററിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, സി പി എമ്മാരാണ് സി പി എമ്മാരുടെ അവസാനം യൂത്ത് കോൺഗ്രസ്സുകാരെ കൃത്യമായി തന്നെ പിടിച്ച് കഴിഞ്ഞു. എന്തായാലും പ്രതിക്കൂട്ടിലാക്കപ്പെട്ട സി പി എമ്മാരിപ്പം ആശ്വാസം എന്ന് പറഞ്ഞ് നടക്കുന്നത് വെറുതെ ആയിരിക്കില്ല. കാരണം ഇനി അടുത്ത കേസ് ഏതാണെന്ന് അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പം നമ്മൾ സ്വാമി സന്ദീപാനന്ദഗിരിയുടെ കേസിലേക്കാണ് വരുന്നത്.
സ്വാഭാവികമായിട്ടും പൊതുസമൂഹം ആ മനുഷ്യനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി ഈ പോലീസ് എത്ര കാലം സമൂഹത്തിൽ ഇറങ്ങി വരാൻ കഴിയാത്ത വിധം സ്വാമിയുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന വാർത്തകളും റിപ്പോർട്ടുകളും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ പോലീസിലെ ഒരു ആർ എസ് എസ് സംഘം എത്രത്തോളം ഈ ഗവൺമെന്റിനെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ പോലീസ് റിപ്പോർട്ട്.
sandeepanandagiriയുടെ ആശ്രമം കത്തിച്ച കേസിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിയ പോലീസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിലെത്താതെ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ് എന്ന പറയുകയും ആ പൂഴ്ത്തിവെക്കപ്പെട്ട റിപ്പോർട്ട് ഇന്ന് പൊതുമധ്യത്തിലേക്ക് എടുത്തു വയ്ക്കുകയും ചെയ്തിരിക്കുന്നു.
ഈ കേസിന്റെ ഒന്നാം ഘട്ടത്തിൽ ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരിൽ ഒരു ഡിവൈഎസ്പി ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട അന്നത്തെ ഡിവൈഎസ്പി, അദ്ദേഹത്തിന്റെ പേര് രാജേഷ്. അദ്ദേഹമാണ് ഈ കേസിലെ ഒന്നാം ഘട്ടത്തിൽ ഈ കേസിനെ തിരിച്ചുവിടുന്നതിൽ നേതൃത്വം നൽകിയത്.
അതൊരാളുടെ കാര്യമാണ്. എന്നാൽ പോലും ആ രാജേഷ് റിട്ടയറായി. റിട്ടയറായിട്ട് എന്താ പണിയെന്ന് അറിയണ്ട മൂപ്പർക്ക്.
ഈ കേസന്വേഷണം കഴിഞ്ഞ് അദ്ദേഹം റിട്ടയർഡായിട്ട് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ബൂത്ത് ഏജന്റാണ് ഈ പറയുന്ന വ്യക്തി. ഈ ചങ്ങാതിയാണ് കേസ് തിരിച്ചുവിടുന്നതിൽ ഒരു പ്രധാനി. ഒരുപാട് ബൂത്ത് ഏജന്റുമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. കൊടി തന്നെ പൊതച്ചിരിക്കുന്ന ഈ കക്ഷി ഇതിൽ ഈ കേസ് അട്ടിമറിച്ചതിലെ ഒരു പ്രധാന കക്ഷിയാണ്.
ഇനി ആ അട്ടിമറിയെക്കുറിച്ച് പറയുന്ന പോലീസ് റിപ്പോർട്ടോ,
ഈ കൊടുക്കുന്ന റിപ്പോർട്ട് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്.
ആ റിപ്പോർട്ടും പൂഴ്ത്തിയേട്ടാ.
Deputy police superintendent crime branch central unit ഒന്ന് പേട്ട പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അദ്ദേഹത്തിന്റെ കയ്യൊപ്പോടുകൂടി അദ്ദേഹം നൽകിയ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടാണ് A D G P Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഈ പറയുന്ന ക്രിമിനൽ സംഘം പൂഴ്ത്തിയത്. ഇപ്പോഴും ഗവൺമെന്റ് ഇത് കണ്ടിട്ടില്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ എത്തിയിട്ടില്ല. ഇതൊക്കെ ഞാൻ പറയുന്നത് ആ മുഖ്യമന്ത്രിയുടെ ഇപ്പുറത്ത് നിർമ്മിച്ചിട്ടുള്ള ബാരിക്കേഡിൽ തട്ടി നേരെ താഴേക്ക് പോവുകയാണ്.
ഇനി എന്താണ് പൂഴ്ത്തിവെക്കപ്പെട്ട ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം?
ആവലാതിക്കാരൻ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിക്ക് അനുകൂല നിലപാട് സ്വീകരിച്ച പത്രദൃശ്യ മാധ്യമങ്ങളിലും പൊതുവേദികളിലും പങ്കെടുത്ത് അഭിപ്രായം പറഞ്ഞതിൽ വച്ചുള്ള വിരോധത്താൽ B J P R S S Sangh Parivar പ്രസ്ഥാനങ്ങളിൽപ്പെട്ട പ്രതികൾക്ക് ആവലാതിക്കാരന്റെ ആശ്രമത്തിന് അതിക്രമിച്ച് കയറി വാഹനങ്ങൾക്കും ആശ്രമത്തിനും തീ കത്തിച്ച് നാശനഷ്ടം വരുത്തണമെന്നും ആവലാതിക്കാരന് മരണഭയം ഉളവാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി ഗൂഢാലോചന നടത്തി പ്രതികൾ ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി പത്ത് പതിനെട്ട് തീയതിയിൽ വെളുപ്പിന് രണ്ടേ മുപ്പത് മണിയോടെയാണ് തിരുവല്ലയിലെ ഈ ഗ്രാമത്തിൽ വന്ന് ഇത് കത്തിച്ചു പോകുന്നത്. ഇതില് പോർട്ടിക്കോയിൽ നിർത്തിയിരുന്ന കാറുകൾ, ബൈക്കുകൾ എല്ലാം കത്തി നശിപ്പിച്ചു. അതിന് പുറമെ ആശ്രമത്തിന്റെ മുൻവശവും മുകൾ നിലയിലുള്ള ഗീതാ ക്ഷേത്രത്തിലുള്ള അമൂല്യമായ ഉപകരണങ്ങൾ കേടുപാടുകൾ സംഭവിച്ചും. ഇനിയാണ് ഇതിന്റെ ക്രക്സ് വരുന്നത്. ആശ്രമത്തിന്റെ മുൻവശത്തുള്ള സോപാനത്തിൽ പി കെ ഷിബുവിന് ആദരാഞ്ജലികൾ, ഇത് സൂചന മാത്രം എന്ന് എഴുതിയ റീത്ത് വെച്ച് ആവലാതിക്കാരന് മരണഭയം ഉളവാക്കിയും വാഹനങ്ങൾക്കും ആശ്രമത്തിനും നാശമുണ്ടാക്കി ഒരു കോടിയുടെ നഷ്ടമുണ്ടാക്കി.
റീത്ത് കണ്ടില്ലേ, swami sandeepanandagiri ആ തീവപ്പിൽ കൊല്ലപ്പെടും എന്ന് പ്രതീക്ഷ അവിടെ ഒരു റീത്ത് കൂടി ഈ ആർ എസ് എസ് പ്രവർത്തകർ വെച്ചിരുന്നു. എന്നാൽ ആ റീത്തിലെ കൈയക്ഷരം നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ കൈയക്ഷരം വെച്ച് എത്ര ആളുകളെ പോലീസ് പിടിച്ചിരിക്കുന്നു. ഈസി അല്ലേ കൈയക്ഷരം, മൊബൈൽ ഫോൺ, ഇതൊക്കെ പോലീസിൻ്റെ പരിപാടി വെച്ച് ഈസിയാണ്. അങ്ങനെയുള്ള ആ കൈയക്ഷരത്തിൻ്റെ ഉട ഉടമയെ കണ്ടെത്താൻ വേണ്ടി പ്രാഥമികമായ അന്വേഷണം പോലും പോലീസ് നടത്തിയില്ല എന്ന് മാത്രമല്ല, ആ കൈയക്ഷരം ഉള്ള ആ എഴുത്ത് പോലീസ് മുക്കിക്കളഞ്ഞു.
ഈ റീത്തിലുണ്ടായിരുന്ന കയ്യക്ഷരം സൂക്ഷിച്ചിരുന്നുവെങ്കിൽ പ്രതികളെ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഐഡന്റിഫിക്കേഷൻ നടത്താമായിരുന്നു. എന്നാൽ ഡിവൈഎസ്പി റാങ്കിലുള്ള ഭാഗത്തു നിന്നുണ്ട് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച മൂലമാണ് തൊണ്ടി മുതലായ റീത്തും കയ്യക്ഷരങ്ങളും നഷ്ടപ്പെട്ടത് എന്ന് വ്യക്തമാണ്.
എന്താണ് അതിന് സംഭവിച്ചത് എന്ന്, ഏത് റീത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി പോലീസിൻ്റെ ഈ മുഖ്യ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വേണമെങ്കിൽ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ ഇനിയും. എന്തായാലും ആൾ റിട്ടയർമെൻറ്റൊക്കെ വാങ്ങിച്ചിട്ട് പോയ ഒരു വിഭാഗമാണ്, ഇല്ലാത്തവരിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടല്ലോ. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മളെ നോക്കുന്ന പോലീസായിട്ട് ഇവ അവന്മാരൊക്കെ എന്തൊക്കെ നമ്മളെ ചെയ്യും. എന്തായാലും അങ്ങനെയൊരു റീത്തിലെ ആ കയ്യക്ഷരത്തിന് പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, പൂർത്തിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
കോടതിയിൽ കൊടുത്ത ഈ റീത്ത് കോടതി തിരിച്ച് പോലീസിന്റെ സുരക്ഷിതമായി സൂക്ഷിക്കാൻ കൊടുക്കുകയാണ്. തിരിച്ചേൽപ്പിച്ച കയ്യെഴുത്തടങ്ങിയ റീത്ത് കോടതി ഡ്യൂട്ടി ചെയ്തു വന്നിരുന്ന S I G Shin Shin and Biju R J കോടതിയിൽ നിന്നും വാങ്ങി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നും എക്സിബിറ്റ് വൺ ടു ത്രീയിൽ പറയുന്നു. അങ്ങനെ വന്ന് പിന്നെ പറയുന്നത്, എന്നാൽ ഈ റീത്തും അതിന്മേലുള്ള വെള്ള പേപ്പറിൽ എഴുതിയ ഭീഷണി കയ്യെഴുത്തും ഇപ്പോൾ സ്റ്റേഷനിലില്ല.
മാത്രമല്ല, സ്വാമിക്ക് സംശയമുള്ള ആളുകളെ ചോദ്യം ചെയ്തില്ല എന്ന് മാത്രമല്ല, സ്വാമിയെ നിരന്തരം പോലീസ് ഇങ്ങനെ വിളിച്ചു വരുത്തിക്കൊണ്ടിരുന്നു, ആശ്രമത്തിലെ മറ്റ് ജീവനക്കാരെയും വിളിച്ചു വരുത്തിക്കൊണ്ടിരുന്നു. എന്നിട്ട് ചാനലുകളിൽ വാർത്ത വരുത്തുകയും ചെയ്തു, എന്താ ആശ്രമം കത്തിച്ചത് സ്വാമിയും സ്വാമീൻ്റെ ആൾക്കാരും ആണെന്ന്.
തലേ ദിവസം ആർ എസ് എസ് മാർച്ച് നടത്തുന്നുണ്ട്. ഈ സമയത്തും ഭീഷണിപ്പെടുത്തുന്ന പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും ആവലധികാരനെതിരെ ആശ്രമത്തിനെതിരെയും പിടിച്ചിരുന്നു. കൃഷ്ണകുമാർ, ശബരി, ഗിരീഷ് കുമാർ, പ്രകാശ് എന്നിവർ ഉൾപ്പെടെയാണ് ആശ്രമത്തിലേക്ക് മാർച്ച് നടത്തിയതെന്ന് വ്യക്തമായിട്ടും കണ്ടോൺമെന്റ് ഭാഗത്തു നിന്നുള്ള ആർ എസ് എസ് പ്രവർത്തകരായ പ്രകാശിന്റെയും കൃഷ്ണകുമാറിന്റെയും സി ഡി ആർ അന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിച്ചില്ല.
സി പി എമ്മുകാരെ നിരന്തരമായി പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ അന്വേഷണം കൊണ്ടുപോവുകയും ചെയ്തു. അവരുടെ സി ഡി ആർ അടക്കം, നേരത്തെ പറഞ്ഞില്ലേ, അടിവേരടക്കം പരിശോധിക്കുകയും ചെയ്തു. പരിശോധിക്കേണ്ട ആളെ പരിശോധിച്ചില്ല.
ആദ്യ അന്വേഷണത്തിൽ ആവലതി ആവലാതിക്കാരനുമായി ബന്ധമുള്ളവരെ സംശയിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോയിട്ടുള്ളത്. സി ഡി ആർ ശേഖരിച്ചവരിൽ നീ കേട്ടോ, സി പി എം തിരുവനന്ത തിരുവനന്തപുരം ജില്ലാ നേതാവ് I P Binu, സോൻസൺ നമ്പർ രണ്ട്, കണ്ണൂരിലെ സി പി എം നേതാവ് കാരായി രാജൻ, മനസ്സിലായില്ലേ? തിരുവനന്തപുരത്തെ ആശ്രമം കത്തിച്ചേന് Karayi Rajan, so and so number, ഡിവൈഎഫ്ഐയുടെ നേതാവ് Subin, C P M Valiyavila branch secretary Dinesh എന്നിവരുടേതടക്കം mobile നമ്പറുകൾ സി ഡി ആർ ശേഖരിച്ചിട്ടുണ്ട് എന്ന് എക്സിബിറ്റ് സിക്സ് കൊണ്ട് വ്യക്തമാകുന്നു. ഇനി അദ്ദേഹം ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയാണ്, ഇത് എന്തടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമല്ല, അവരെ എങ്ങനെയാണ് കേസിലേക്ക് സംശയിച്ചതെന്നും വ്യക്തമല്ല, സി ഡി ഫയലിൽ രേഖപ്പെടുത്തി കാണുന്നില്ല.
സിനിമയിലൊക്കെ പറയാറില്ലേ, എല്ലാ കേസും എത്ര വിചാരിച്ചാലും അങ്ങനെ ഒതുക്കാൻ കഴിയില്ല. ചില കേസുകളിൽ ചില ട്വിസ്റ്റുകളുണ്ടാവും. മറഡോണ പറഞ്ഞ പോലെ ചില ദൈവത്തിൻ്റെ കൈകൾ പ്രവർത്തിക്കും. എന്തായാലും സ്വാമി sandeepanandagiriയുടെ ആശ്രമം കത്തിച്ച കേസിൽ അങ്ങനെ ചില പ്രവർത്തനങ്ങളുണ്ടായി. അടുത്തതായി ആദ്യം സ്വാമി സംശയിച്ച ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരാൾ മരിച്ച നിലയിൽ കാണപ്പെട്ടു. അതാണ് പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ്.
മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് കണ്ടമൺകടവിലെ ആർ എസ് എസ് പ്രവർത്തകനായ പ്രകാശ് ആത്മഹത്യ ചെയ്യുകയും ടി സംഗതിക്ക് Vilappilsala police crime so and so number കേസെടുക്കുകയും ചെയ്തു.
അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് പോലീസ് എഴുതി വെച്ചത് ശരി തന്നെ. പക്ഷേ അതിപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ സംശയമില്ലേ, ചില ആളുകൾ അതിലിടപെട്ടിട്ടുണ്ടോ എന്നൊക്കെ ഈ പോലീസിൻ്റെ റിപ്പോർട്ടിൽ പ്രത്യേകമായി പറയുന്നുണ്ട്. എന്തായാലും മരിച്ച ആളുടെ സഹോദരൻ, ജ്യേഷ്ഠ സഹോദരൻ പോലീസിന് മുന്നിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അയാൾ മരിക്കുമ്പോൾ തനിക്ക് ചില രഹസ്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു, ഈ സ്വാമിയുടെ ആശ്രമം കത്തിച്ചതുമായി ബന്ധപ്പെട്ട ചില രഹസ്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു എന്ന്.
അത് അന്വേഷണം നടത്തിവരെ പ്രകാശിന്റെ മരണം മറ്റു ചില ആർ എസ് എസ് പ്രവർത്തകരുടെ മർദ്ദനത്തെ തുടർന്നാണെന്ന് ആരോപിച്ച് പ്രകാശിന്റെ ജ്യേഷ്ഠൻ പ്രശാന്തൻ വിളപ്പിൽശാല പോലീസിൽ പരാതി കൊടുക്കുകയും പരാതി ആ കൊടുത്ത പരാതി അവഗണിക്കുകയാണ്. ആർ എസ് എസ് പ്രവർത്തകരാണ് ഈ മരിച്ച ആത്മഹത്യ ചെയ്ത ഈ പ്രതിയും ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഈ കൃത്യത്തിന് ഒപ്പമുണ്ടായിരുന്ന പ്രതികളും അതിൽപ്പെട്ടവർ ഇദ്ദേഹത്തെ മർദ്ദിച്ചു. കാരണം ഇദ്ദേഹം പുറത്തു പറയും എന്ന് എനിക്ക് നിവൃത്തിയില്ല, ഞാനിത് പുറത്തു പറയും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുന്നത്. അങ്ങനെ ആ കാര്യങ്ങൾ സൂചിപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും പരാതി അവഗണിച്ചുകൊണ്ട് കേസ് അസ്വാഭാവിക മരണമായി എഴുതി തള്ളുകയും ചെയ്തു.
ഗംഭീരല്ലേ കേരള പോലീസ്, ഗംഭീരല്ലേ? പ്രതികൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അഭിമാനത്തോടെ പറയാറില്ലേ, ഇവിടെ അത് സംഭവിച്ചു.
അപ്പൊ ജ്യേഷ്ഠൻ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കണം, എൻ്റെ മകൻ ഇങ്ങനെ ആ ആശ്രമത്തിന്റെ കേസിൽ പ്രതിയായിരുന്നു, അത് ഞാൻ പുറത്തു പറയും, അതുകൊണ്ട് പറയുമെന്ന് പറഞ്ഞതുകൊണ്ട് അവനെ ഇവരെ ആക്രമിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പിന്നിൽ ഈ ആശ്രമവുമായി ബന്ധപ്പെട്ട് കത്തിച്ചവരാണ്, എൻ്റെ അനിയന് കത്തിച്ചു എന്ന്, അതുകൊണ്ടാണ് അനിയൻ ഭയപ്പെട്ട് ആത്മഹത്യ ചെയ്താന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞാൽ അതല്ല, ഇത് അസ്വാഭാവിക. ജ്യേഷ്ഠൻ തന്നെ പറയാം അസ്വാഭാവിക മരണമായിട്ട് പിന്നെന്ത് ചെയ്യാണ് ഈ ആത്മഹത്യ പോലീസ് എഴുതിത്തള്ളുകയാണ്.
ഇനി മരിച്ച പ്രകാശൻ തൻ്റെ ജ്യേഷ്ഠനോട് എല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന മൊഴിയുമുണ്ട്.
തന്റെ അനുജന്റെ മരണത്തിൽ ഉത്തരവാദികൾ കണ്ടമൺകടവിലെ ആർ എസ് എസ് പ്രവർത്തകരാണെന്നും തന്റെ അനുജനും ടി ആർ എസ് എസ് പ്രവർത്തകരും ചേർന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ആശ്രമം കത്തിച്ചതെന്ന് മരണത്തിന് മുമ്പ് തന്റെ അനുജൻ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുകയും തുടർന്ന് വിളപ്പിൽശാല സ്റ്റേഷനിൽ സോ ആൻഡ് സോ ക്രൈം ക്രൈമായി അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവി, അത് ഡി ജി പി ആണ് പിന്നെ രണ്ടാമതിന് ഉത്തരവിടുന്നത്. ഈ കേസ് അന്വേഷിച്ച് വരവെ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് പറയുന്നു. ആശ്രമം കത്തിച്ച കേസുമായി ബന്ധമുണ്ടെന്ന് കണ്ട് ടിയാനെ ആ കേസിൽ ഉൾപ്പെടുത്തുകയും തുടർന്ന് അന്വേഷണത്തിൽ പ്രശാന്തിന്റെ വെളിപ്പെടുത്തൽ ഭാഗികമായി ശരിയായിരുന്നുവെന്നും കൃഷ്ണകുമാറും പ്രകാശും ശബരിയും ചേർന്നാണ് ആശ്രമം കത്തിച്ചതെന്നും കൗൺസിലറായ ബി ജെ പിയുടെ കൗൺസിലറാണ് ഗിരികുമാറാണ് ആയതിലേക്ക് പ്രേരണ നൽകിയത് എന്ന് കണ്ടെത്തി കൃഷ്ണകുമാറിനെയും ശബരിയെയും ശ്രീ ശ്രീ ഗിരികുമാറിനെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അത് ഈ ഉദ്യോഗസ്ഥൻ ചെയ്യാണ് രണ്ടാമത് അന്വേഷിച്ച്.
ഈ ഗുരുതര വീഴ്ച ആസൂത്രിതമല്ലേ? നമുക്ക് സംശയം തോന്നുന്നത് സ്വാഭാവികം. കാരണം ഒരു കേസല്ല, രണ്ട് കേസല്ല, കേരളം അങ്ങോളം ഇങ്ങോളം ഇമാതിരി കേസുകളുണ്ട്. ചില പ്രത്യേക വിഭാഗം ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചില പ്രത്യേക വിഭാഗം ആളുകളെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് കേസ് മൊത്തം ഒഴുക്കിക്കളയുന്ന പരിപാടി. എന്താല്ലേ രാഷ്ട്രീയത്തിൽ എം എൽ എമാരും എം പിമാരും എന്തിനാ ഇങ്ങനെ കുറേ പോലീസ് ഉണ്ടായ പോരെ? ഏത് പാർട്ടിക്കും ഏത് സംഘപരിവാരങ്ങൾക്കും ഇങ്ങനെ സംഘം സംഘമായി തന്നെ പ്രവർത്തനങ്ങൾ ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകാം. കാരണം ഇമാതിരി ചെയ്ത്ത് ചെയ്തിട്ടും അവർക്ക് സുഖകരമായി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലേ? ഇനി ആരെങ്കിലും ചോർത്തി കൊടുക്കുന്നുണ്ട്, പോലീസിനോട് പറയുന്നുണ്ടെന്ന് തോന്നിയാൽ അവരെ ആത്മഹത്യ ചെയ്തില്ലേ? അതുകൊണ്ട് എല്ലാ രഹസ്യങ്ങളും അങ്ങനെ മുന്നോട്ട് പോകും. എന്തായാലും ആ ഗുരുതരമായ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട പോലീസുകാർക്കെതിരെ നടപടി വേണം എന്ന ഇപ്പം ഇത്രയും നേരം അൻവർ പറഞ്ഞുകൊണ്ടിരുന്ന ആ റിപ്പോർട്ടാണ് പൂഴ്ത്തിയത്.
മുൻ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന cantonment police assistant commissioner Dinaraj V എസിൽ നിന്നുമുണ്ടായ മേൽപ്പറഞ്ഞ വീഴ്ചകൾ ഗൗരവ സ്വഭാവമുള്ളതിനാൽ മേലുദ്യോഗസ്ഥരുടെയും ടി കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിരുന്ന തിരുവനന്തപുരം സിറ്റി ഷാഡോ ടീം അംഗങ്ങളായ so and so G S I police ഉദ്യോഗസ്ഥരുടെയും അജിത് എന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കുന്നതായി ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അവർക്കെതിരെ നടപടി സ്വീകരിച്ച് സസ്പെൻഡ് ചെയ്യണം അല്ലെങ്കിൽ ഈ ഡിസ്മിസ് ചെയ്യണം എന്നതാണ് ഇതിൻ്റെ ഒരു ഹയർ അതോറിറ്റി നോക്കിയത് കാണുക.
അപ്പോൾ പൂഴ്ത്തലിൻ്റെ പോലീസ് ശാസ്ത്രം മനസ്സിലായല്ലോ. എന്തായാലും ഇതൊന്നും നമ്മുടെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല കേട്ടോ. മൂപ്പര് മുഖ്യമന്ത്രി അറിയാതെ അതിൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ട് അത് പൂഴ്ത്തി കൊണ്ടുപോകുന്നതുകൊണ്ട് മൂപ്പർക്ക് സമാധാനമായിട്ട് ജീവിക്കാം. ഇതെല്ലാം തിരിച്ചറിഞ്ഞാൽ എല്ലാവർക്കും കൊള്ളാം. നന്ദി, നമസ്കാരം.